അല്ലേ, കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ
അല്ലല്ലോ, കൺഗ്രാറ്റ്സ് രണ്ടുപേർക്കും.
Thank you.
Thank you thank you.
Okay, അപ്പം
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
സന്തോഷം സന്തോഷം.
ആളിനൊന്ന് പരിചയപ്പെടുത്തരാമോ?
പേര് അജേഷ് എന്നാണ്. ഒന്നിച്ച് പഠിച്ചതാണ്, അടുത്ത് തന്നെയാണ്. ആള് മുത്തൂറ്റിൽ വർക്ക് ചെയ്യാണ്, ഫിനാൻസിലാണ്. അത്രേ ഉള്ളൂ.
ആർക്കാ ആരോടെ ഫസ്റ്റ് പ്രേമം തോന്നിയത്?
അല്ല, ഇത് ഓൾറെഡി വ്ലോഗിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പത്ത് വർഷത്തെ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ആദ്യം
ആ
ഞാൻ തന്നെയാണ് പറഞ്ഞത്, ആദ്യമായിട്ട് പറയുന്നത്.
പത്ത് വർഷം മുന്നേ.
പത്ത് വർഷം മുന്നേ പഠിക്കുന്ന
പഠിക്കും
എന്താ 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 അർച്ചനയിൽ ഇഷ്ടപ്പെട്ടത്?
സമയത്തായിരുന്നു.
എന്താ?
ചേട്ടാ, മതി ചേട്ടാ,
പത്ത് വർഷത്തിന് മുന്നേ പറഞ്ഞില്ലേ, അത് ഇഷ്ടം തോന്നാനുള്ള കാരണം എന്തെങ്കിലും ഒരു സ്പെസിഫിക് റീസൺ ഉണ്ടാവുമല്ലോ.
നമ്മളെ എന്താ പറയുക,
ഒന്നും വേണ്ടട്ടാ
അതായത് ക്യാരക്ടർ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ലുക്ക്, അങ്ങനെ പലതും വെച്ച് നമുക്ക് ഒരാളുടെ
ചേട്ടാ, മതിയേട്ടാ, ഇതൊന്നും ഇടല്ലേ ചേട്ടാ.
ശീലമില്ലാത്ത കേസാണ്.
അത് കല്യാണം കഴിഞ്ഞ ഭാവി പരിപാടികൾ പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെയാണ്?
അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
നമ്മള് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
അങ്ങനെ
നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ
എന്തെങ്കിലും യാത്രകൾ അങ്ങനെ?
അങ്ങനെ എന്റെ പൊന്നെ പൊന്നേട്ടാ നിർത്തിയേട്ടാ, കഷ്ടം.
ചെയ്യണമെന്നുണ്ട്, ഒരുപാട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ
അല്ല, ഈ ഒരു ആലപ്പുഴയിലെ ഈ സൗന്ദര്യത്തിൽ തന്നെ വളരെ ലളിതമായിട്ട് പക്ഷെ നല്ല രസമായിട്ട് കല്യാണം നടത്തി.
അങ്ങനത്തെ അല്ല, ആ- ആ- ആ സ്ഥലം തന്നെ ഏട്ടാ അവിടെ കറക്റ്റ് ഇതുപോലെ തന്നെ
നമ്മൾ ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഇതുപോലെ തന്നെയുള്ള സിറ്റ് ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്.
സ്ഥലമൊക്കെ, കായലും നെൽപ്പാടവും വ്യത്യാസമൊന്നുമില്ല, കുറച്ച് ദൂരം ഉണ്ടെന്ന്.
ഈ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും രണ്ടുപേരും. ഓക്കെ, അപ്പം മുന്നോട്ട് ഒരു ജീവിതം സെലക്ട് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ ഈ കൂടുതലും നമ്മൾ എക്സ്പീരിയൻസ് ഒക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ കാര്യങ്ങളും. ഈ പത്ത് വർഷത്തിനുള്ളിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ചിന്തിച്ച ഒരു നിമിഷം ഉണ്ടാവല്ലോ, അതെപ്പോഴാണ്?
ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്തൊക്കെ കൂടെ നിന്ന ആളാണ്. വലിയൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്ന സമയത്തും അങ്ങനെ ഓരോരോ ഘട്ടങ്ങൾ വരുമ്പോഴാണ് നമുക്ക് അവരുടെ ഒരു സ്റ്റെബിലിറ്റിയും അവരെത്ര ലോയലാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ആ ഒരു അവസരത്തിൽ അങ്ങനെ
നമുക്ക് ഏറ്റവും മോശമുള്ള സിറ്റുവേഷനിൽ അവളെ ഒരാൾ കൂടെ നിൽക്കുന്നത് പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
അങ്ങനെ ആ
വീട്ടുകാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
ഓ
അല്ലെ,
വീട്ടുകാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
ഇല്ല ഇല്ല,
ഏ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല,
അല്ല, ആരാ കൂടുതൽ സാക്രിഫൈസ് ചെയ്യുന്നു?
അങ്ങനെ ഒന്നുമില്ല, രണ്ടുപേരും.
രണ്ടുപേരും സാക്രിഫൈസ്.
പക്ഷെ ആൾ ഭയങ്കര സൈലന്റ് ആണല്ലോ.
ആ
മുമ്പ് നിങ്ങൾ പരിചയപ്പെടുമ്പോൾ തന്നെ ഇങ്ങനെ
ഇതിലും മോശമായിരുന്നു.
ആ, ഇത് ഇപ്പൊ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. എൻ്റെ അടുത്ത് നല്ല കംഫർട്ടബിൾ ആണ്, പക്ഷെ പുറത്ത് ആൾക്കാരുടെ ഇത്തിരി ഷൈ.
ബ്ലോഗ്സിലൊക്കെ നല്ല
ഇതിപ്പോ നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലേ?
അത്ര.
ഇന്ന് ആൾക്കാർ കുറവാണ്, പൊതുവെ അധികം ആൾക്കാർക്ക് അറിയില്ല. പിന്നെ ഈ ഓർണമെന്റ്സ് ഒക്കെ, മീൻസ് ഈ സാരിയൊക്കെ
ശരി. സാരി നമ്മൾ തിരുവല്ല മുത്തൂർ മഹാലക്ഷ്മിയിലാണ്.
മഹാലക്ഷ്മി എന്നാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
ബാക്കിയൊക്കെ ഞാൻ ഓൺലൈൻ ഷോപ്പിലൊക്കെ.
ഹണിമൂൺ കേട്ടോ.
എന്ത് പൊന്നേട്ടാ, മതിയേട്ടാ, മതിയേട്ടാ, മതിയേട്ടാ.
അല്ല, ഇത് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഓ thank you, എല്ലാവരോടും thank you. കുറേ പേര് നല്ല കമന്റ്സ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക, അത്രേ ഉള്ളൂ. Thank you, thank you,
ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇത് ഇതുവരെ തന്നിരിക്കുന്ന സപ്പോർട്ട് തുടർന്നും തരിക. നമ്മൾ സ്നേഹത്തോടെ തന്നെ പോവുക.
ഈ രണ്ടുപേരും ഒരുമിച്ചുണ്ടാവും വ്ളോഗ് ഇനി മുതൽ?
thank you. ആ ഉണ്ട്.
ഇനി ഇനി മുതൽ വ്ലോഗ് വ്ലോഗ് ചെയ്യുന്നു.
ആ
ഉണ്ട്.
അർച്ചന ഇപ്പം വോയിസ് ഓവർ അല്ലേ ചെയ്യുന്നത്? അപ്പൊ അത് മാറ്റി ഇപ്പം ഡയറക്റ്റ് അല്ല, എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ.
ആ ആ നമുക്കിനി മാറ്റാം അല്ലേ? ആ വോയിസ് ഓവർ മാറ്റിയിടാ.
നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്യാൻ ശ്രമിക്കും.
ശരി,
അത് ചെയ്യണ്ടേ?
ചെയ്യണം ചെയ്യണം.
ചെയ്യാ ചെയ്യാ. ശരി ചേട്ടാ, thank you,
Happy married life.
Thank you, thank you.
thank you, thank you. ശരി.